നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തന്നെ കുഴപ്പത്തിലാക്കാൻ cpim അഖിലേന്ത്യാ സെക്രട്ടറി ma baby ഇറങ്ങിപ്പുറപ്പെട്ടതിൽ കലിച്ച് മുഖ്യമന്ത്രി pinarayi വിജയൻ. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം അംഗീകരിക്കാൻ കഴിയില്ല എന്നും ED വേട്ടയാടുന്നവർക്ക് ഒപ്പമാണ് cpim എന്നും ബേബി പറയുന്നു. ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ ബേബി ഉദ്ധരിച്ചത് തന്നെയാണെന്നാണ് pinarayi യുടെ സംശയം. ഇത് pinarayi ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ബേബിക്ക് മുന്നിൽ കള്ളനെ പോലെ നിൽക്കാൻ തനിക്ക് കഴിയില്ല എന്നാണ് pinarayi യുടെ വാദം. സോണിയ രാഹുൽ വിഷയത്തിൽ DMK നടത്തിയ അനുകൂല പ്രതികരണത്തിന് പിന്നാലെയാണ് ബേബി തന്റെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയത്. ED നടപടി അംഗീകരിക്കാനാവാതെയും ലജ്ജാകരമാണെന്നും DMK പ്രതികരിച്ചു. BJPയുടെ പ്രതികാര നടപടിയാണ് ഇത്. വഖഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കിയ കോൺഗ്രസിനെതിരെ ED ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ കേന്ദ്രം കെട്ടഴിച്ചുവിട്ടിരിക്കുകയാണ് എന്നും DMK ട്രഷററും പാർലമെന്ററി പാർട്ടി നേതാവുമായ TR Balu ആരോപിച്ചു. നടപടിയെ DMKയുടെ പേരിൽ ശക്തമായി അപലപിക്കുന്നുവെന്നും TR Balu party പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഗുജറാത്തിൽ അടുത്തിടെ നടന്ന AICC യോഗത്തിൽ കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങളെ ഉയർത്തിക്കാട്ടിയത് BJP അസ്വസ്ഥരാക്കി. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടന്ന AICC സമ്മേളനത്തിനിടയിൽ ED റെയ്ഡുകൾ നടത്തി. വഖഫ് ബില്ലിനെതിരെ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നതും പ്രതിപക്ഷ പാർട്ടികളെ ചേർത്ത് നിർത്തുന്നതും BJP സർക്കാരിനെ അസ്വസ്ഥരാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ സംരംഭങ്ങളെയും അതിന്റെ പരാജയങ്ങളെയും കോൺഗ്രസ് ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ED കോൺഗ്രസിനെ ചുറ്റിപ്പറ്റി പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അവർ വെറുതെ വിടുന്നില്ല. കോൺഗ്രസിന് രാഷ്ട്രീയമായി നേരിടാൻ കഴിയാത്തതിനാൽ BJP സർക്കാർ EDയെയും മറ്റ് ഏജൻസികളെയും കെട്ടഴിച്ച് വിടുകയാണ്. ഇത് അംഗീകരിക്കാനാവാത്തതാണെന്ന്, ലജ്ജാകരമാണെന്നും രാഷ്ട്രീയ പ്രതികാരമാണിതെന്നും DMK നേതാവ് TR Balu വിമർശിച്ചു. ഇതിനുശേഷമാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ cpim നിലപാട് വ്യക്തമാക്കിയത്. ED ആരെ വേട്ടയാടുന്നുവോ അവർക്കൊപ്പമാണ് എന്ന് cpim general secretary ma baby വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ CPMന് രണ്ട് നിലപാട് ഇല്ലെന്നും ma baby പറഞ്ഞു. CPMൽ നിന്നും ED വേട്ടയാടുന്നത് pinarayi യെ മാത്രമാണ്. CPMന് ED പേടി തുടങ്ങിയിട്ട് കുറച്ചു നാളായി. പാർട്ടിയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്തില്ല എങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് ഇടപെടാനുള്ള അവസരമൊരുക്കുന്നു എന്നും CPMന്റെ വിലയിരുത്തിയിട്ട് അധിക നാളായിട്ടില്ല. ചില ഏരിയ കമ്മിറ്റികൾ കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിൽ തികഞ്ഞ അലംഭാവം കാണിക്കുന്നതായി സംസ്ഥാന സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. CPMനെ ദുർബലപ്പെടുത്താനുള്ള ഒരവസരവും കേന്ദ്ര സർക്കാർ പാഴാക്കില്ല എന്ന് ഓർക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. കണക്കുകളിൽ അവ്യക്തത വന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും ഇടപെടലാണ് cpim പേടിക്കുന്നത് എന്ന് വ്യക്തമാണ്. പാർട്ടി കമ്മിറ്റികളുടെ കണക്കുകൾ അത് ഓരോ സാമ്പത്തിക വർഷവും ഓഡിറ്റ് ചെയ്ത് ആദായ നികുതി വകുപ്പിന് സമർപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളും അങ്ങനെ ചെയ്തിരുന്നു. എന്നാൽ ചില ഏരിയ കമ്മിറ്റികൾ ചെയ്യുന്നില്ല. ഫലപ്രദമായി കണക്കുകൾ കൈകാര്യം ചെയ്യണമെന്നും ജില്ലാ കമ്മിറ്റി ഓഫീസുകളിൽ ഇതിനായി അക്കൗണ്ടിംഗ് മേഖലയിൽ ഈ പ്രാഗൽഭ്യമുള്ളവരെ നിയമിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട മറ്റ് സംഘടനകളും ഈ കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലും CPM-ന് അതൃപ്തിയുണ്ട്. അത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അംഗങ്ങളാണ് വരവ് ചെലവ് കണക്കുകൾ പാർട്ടി കമ്മിറ്റിക്ക് നൽകേണ്ടത്. എന്നാൽ ഇക്കാര്യത്തിൽ പലയിടത്തും വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. ഓഫീസ് കെട്ടിട നിർമ്മാണ ഫണ്ട് പിരിവ്, തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിവ് എന്നിവയുടെ കണക്കുകൾ അതത് സമയത്ത് തന്നെ ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഓഡിറ്റ് ചെയ്ത് പാർട്ടിയെ ബോധ്യപ്പെടുത്താനാണ് നിർദ്ദേശം. ബേബിക്ക് ആരെയും പേടിക്കാനില്ല. ഒരു അഴിമതിയിലും അദ്ദേഹം പ്രതിയല്ല. തന്നെ ആരും വേട്ടയാടാൻ വരില്ല എന്ന് ബേബിക്ക് നന്നായി അറിയാം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നാണ് ബേബിയുടെ നിലപാട്. pinarayi കഴിഞ്ഞ കുറെ നാളുകളായി പിന്തുടർന്ന് വരുന്ന രീതികളിൽ ബേബിക്ക് താല്പര്യമില്ല. തനിക്കിട്ട് ദ്രോഹം ചെയ്യാൻ സാധിക്കുന്ന ഒരവസരവും pinarayi പാഴാക്കിയിട്ടുമില്ല. ഒടുവിൽ അഖിലേന്ത്യാ സെക്രട്ടറി ആകാതിരിക്കാനും ചരട് വലിച്ചു. എന്നാൽ CPM-ന്റെ രാജ്യത്തെ ഏക മുഖ്യമന്ത്രിയെ ഒരു വർഷം കൂടി പിന്തുണയ്ക്കാതിരിക്കാൻ ബേബിക്ക് കഴിയില്ല. അതാണ് ബേബി സർവവും സഹിച്ച മിണ്ടാതിരിക്കുന്നത്. എന്നാൽ pinarayi യെ ഈടി പിടിക്കുന്നതിൽ ബേബിക്ക് സന്തോഷം മാത്രമാണുള്ളത്. അങ്ങനെയെങ്കിൽ pinarayi യുടെ ശല്യം ഇല്ലാതാകുമെന്നാണ് ബേബി കരുതുന്നത്. എന്നാൽ pinarayi ക്ക് ഭാഗ്യത്തിന്റെ അനുഗ്രഹം പോലെ ഒന്നും സംഭവിക്കില്ല. pinarayi അധികാരം ഒഴിയാത്തിടത്തോളം കാലം തനിക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയില്ല എന്ന് ബേബിക്കറിയാം. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ബേബി നിസ്സഹായനാണ്. pinarayi കരുതുന്നത് മറ്റൊരു കാര്യമാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളെ ബേബി അനുകൂലിച്ചു തുടങ്ങിയാൽ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് താനാണ് എന്ന് pinarayi ക്ക് നന്നായി അറിയാം. ഇത് കേന്ദ്ര ഏജൻസികളെ പ്രകോപിപ്പിക്കുന്ന പ്രവണതയാണ്. ഓരോ പ്രകോപനവും തനിക്ക് ഈ ഹാനികരമാകുമെന്ന് ഈ ബേബിക്ക് നന്നായി അറിയാം. നാഷണൽ ഹെറാൾഡ് അഴിമതി കേസിൽ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റുമാരായ സോണിയെയും രാഹുലിനെയും യഥാക്രമം 1ഉം 2ഉം പ്രതികളാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതാണ് വിവാദമായത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ആരംഭിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമസ്ഥരുള്ള AGL കമ്പനിയുടെ കോടാനുകോടികൾ വിലമതിക്കുന്ന സ്വത്ത് യങ് ഇന്ത്യ എന്ന ഒരു കടലാസ് കമ്പനി രൂപീകരിച്ച് തട്ടിയെടുത്തു എന്നാണ് കേസ്. ഇപ്പോൾ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായ സോണിയയ്ക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുലിനും പുറമെ കോൺഗ്രസ് നേതാക്കളായ സാം പിത്രോദയും ഈ സുമൻ ദുബെയും പ്രതികളാണ്. കേസിൽ പ്രതികളായിരുന്ന കോൺഗ്രസ് മുൻ ദേശീയ ഈ ഖജാൻജി ഈ മോത്തിലാൽ വോറയും കർണാടകയിൽ നിന്നുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന ഓസ്കാർ ഫെർണാണ്ടസും മരിച്ചുപോയി. ന്യൂഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിയിലാണ് കേസ് പരിഗണിക്കുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസുകളിൽ ഒന്നായ നാഷണൽ ഹെറാൾഡ് കേസ് തേഞ്ഞുമാഞ്ഞു പോകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുമ്പോഴാണ് അന്വേഷണം പൂർത്തിയാക്കി വ്യക്തമായ തെളിവുകളോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചത്. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ജനശ്രദ്ധ തിരിക്കാനാണ് എൻഫോഴ്സ്മെന്റിനെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കൾ സ്വയം കണ്ണടച്ചിരുട്ടാക്കാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും ശ്രമിക്കുകയാണ്. ED ഓഫീസുകളിലേക്ക് കോൺഗ്രസുകാർ നടത്തിയ പ്രതിഷേധ മാർച്ചുകൾ സോണിയ കുടുംബത്തിന്റെ പ്രീതി പിടിച്ചുപറ്റുന്നതിനാണ്. മുഖ്യമന്ത്രിക്ക് കുപ്പായം തുന്നി വെച്ചിരുന്ന രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും ഒക്കെ ആണല്ലോ തീവ്ര പ്രതിഷേധക്കാർ.
നാഷണൽ ഹെറാൾഡ് കേസ് ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ല. സോണിയ കുടുംബത്തിന് മുതൽക്കൂട്ടാക്കാൻ 5000 കോടി രൂപയുടെ അഴിമതി നടന്നുവെന്നാണ് കേസ്. മൻമോഹൻ സിംഗിനെ പാവം പ്രധാനമന്ത്രിയാക്കി സോണിയ രാജ്യം ഭരിക്കുമ്പോഴാണ് ഈ അഴിമതി അരങ്ങേറിയിരിക്കുന്നത്. അതിനോടകം തന്നെ അടച്ചുപൂട്ടിയ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഓഹരികൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് 90 കോടി രൂപ നൽകിയെന്ന് വരുത്തി സ്വന്തമാക്കുകയാണ് സോണിയയും കൂട്ടരും ചെയ്തത്. തീർത്തും നിയമവിരുദ്ധമായ ഈ നടപടിയെ ന്യായീകരിക്കാൻ കോൺഗ്രസ് കിണഞ്ഞു ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. കേസ് നടപടികൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതും വിജയിച്ചില്ല. ഒടുവിൽ ജാമ്യമെടുത്ത് ഒന്നും സംഭവിക്കാത്തതുപോലെ നടക്കുകയായിരുന്നു സോണിയയും രാഹുലും. അഴിമതിയിലൂടെ സ്വന്തമാക്കിയ യങ് ഇന്ത്യ കമ്പനിയുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടാൻ നടപടിയെടുത്തതിന് പിന്നാലെയാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സ്വത്ത് കണ്ടുകെട്ടുന്നതിനെതിരെ സോണിയ പൊട്ടിത്തെറിച്ചു എന്നാണ് ചില മാധ്യമങ്ങൾ വാർത്ത ചമച്ചത്. താനും മകനും നിരപരാധിയാണെന്നും അന്വേഷണ ഏജൻസി രാഷ്ട്രീയമായി വേട്ടയാടുകയാണെന്നും വരുത്തി തീർക്കാനാണ് സോണിയയുടെ ഈ നാടകമെന്ന് അവരെ അറിയുന്നവർക്ക് നന്നായി അറിയാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചതുകൊണ്ടോ പൊട്ടിക്കരഞ്ഞതുകൊണ്ടോ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സോണിയയും കൂട്ടുപ്രതികളും കരുതേണ്ടതില്ല. ഇത്തരം ഭീഷണികളും അതുപോലെ തന്നെ കപട നാടകങ്ങളും ഇപ്പോൾ രാജ്യം ഭരിക്കുന്നവർക്ക് മുന്നിൽ വില പോവുകയില്ല. അഴിമതി കേസുകളിൽ നിയമം അതിന്റെ വഴിക്ക് പോകും. അഴിമതികൾ നടത്താൻ സോണിയയ്ക്കും മക്കൾക്കും നിയമപരിചയമുണ്ട് എന്ന് ഈ കോൺഗ്രസുകാർ കരുതുന്നുണ്ടാവാം. അത് അവരുടെ കാര്യം. അതനുസരിച്ച് പ്രവർത്തിക്കാൻ നരേന്ദ്രമോദി സർക്കാർ തയ്യാറാവില്ല. 10 വർഷം നീണ്ട UPA ഭരണകാലത്തെ അഴിമതികളുടെ എല്ലാം പ്രഥമ സ്രോതസ് സോണിയയായിരുന്നു. അധികാരത്തിന്റെ ബലത്തിൽ മറ്റുള്ളവർ നടത്തുന്ന അഴിമതികളുടെ പങ്ക് സോണിയ കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരുന്നു. ഇക്കൂട്ടർ രാജ്യത്തെ തന്നെ കൊള്ളയടിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആത്മാവിലേക്ക് കാർച്ചു തുപ്പിയ നാഷണൽ ഹെറാൾഡ് അഴിമതി. ED നിരപരാധികളെ തൊടുകയില്ല. അഴിമതി നടത്തുന്നവർക്കാണ് പൊള്ളലേൽക്കുന്നത് എന്ന് വ്യക്തമായി അറിയാം. ഇന്ത്യയിലെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ധാരാളമുണ്ടെങ്കിലും അവരൊന്നും EDയെ ഭയക്കുന്നില്ല. pinarayi ക്ക് അഴിമതി ത്വരയുള്ളതുകൊണ്ടാണ് ED അദ്ദേഹം ഭയക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കളെ വേട്ടയാടുന്നതും വെറുതെയല്ല. പിന്നെ എങ്ങനെയാണ് ബേബി അതിന് ഒത്താശ നിൽക്കുക? കേന്ദ്ര സർക്കാരിനെ പരമാവധി പ്രീണിപ്പിച്ച് കേസിൽ നിന്നും ഊരാനാണ് pinarayi യുടെ ശ്രമം. രാഹുലിനെയും സോണിയയെയും അനുകൂലിച്ച് pinarayi രംഗത്ത് വരുത്താൻ ഇത് കൊണ്ടാണ്. ബേബി അങ്ങനെ ചെയ്താലും തട്ട് തനിക്ക് കിട്ടുമെന്ന് pinarayi ക്ക് നന്നായി അറിയാം.